നമ്മൾ ഇന്നത്തെ കാലത്തെ ഏറ്റവും വലിയൊരു പരാതിയാണ് കുട്ടികളുടെ അമിതമായ മൊബൈൽ ഫോൺ ഉപയോഗം. നമ്മൾ ആ ആകുലതകളും വ്യാകുലതകളും പല ആളുകളുമായിട്ട് പങ്കുവെക്കാറുമുണ്ട്, അല്ലേ? നമ്മളെ കുട്ടി അമിതമായി മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നു, സ്ഥിരമായിട്ട് ഫോണിലാണ്, മറ്റൊന്നിക്കും ശ്രദ്ധയില്ല. ആ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, പല പ്രസ്താവനകളും നടത്താറുണ്ട്. യഥാർത്ഥ കാരണം, അതായത് എന്തുകൊണ്ട് കുട്ടി മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നു എന്നുള്ള ചോദ്യത്തിൽ നിന്ന് നമ്മൾ പലപ്പോഴും ഒഴിഞ്ഞു മാറി പോവുകയാണ്. നമ്മൾ അതിൻ്റെ തെറ്റായ വശങ്ങളെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ അത് ശരിയല്ല എന്നുള്ള രീതിയിലുള്ള പ്രസ്താവനകളൊക്കെ നടത്താറുണ്ടെങ്കിൽ പോലും, അതെന്തോ ഒരു മോശം ഏർപ്പാടാന്നുള്ള രീതിയിൽ നമ്മൾ സംസാരിക്കാറുണ്ടെങ്കിൽ പോലും, അമിതമായി എന്തുകൊണ്ട് കുട്ടികൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നു എന്നുള്ള ചോദ്യം നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ചോദിക്കുന്നില്ല. പ്രധാനമായിട്ടും ഒരു രണ്ട് വയസ്സ് മുതൽ ഒരു ആറ് വയസ്സ് പ്രായമുള്ള കുട്ടികളുടെ കാര്യത്തിലാണ് ഫോൺ ഉപയോഗത്തിൻ്റെ ഏറ്റവും കൂടുതലുള്ള ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ പിന്നെ ഒന്നുകൂടിയൊക്കെ മെച്ചപ്പെട്ട ഒരു സാഹചര്യം മൊബൈൽ ഫോൺ ഉപയോഗത്തിൽ പൊതുവേ കണ്ടുവരുന്നുണ്ട്. എങ്കിൽ പോലും ചെറിയ കുട്ടികളുടെ കാര്യത്തിൽ എന്ത് ചെയ്യുന്നില്ല, ഇപ്പോഴും മൊബൈൽ ഫോൺ ഒരു പ്രധാനപ്പെട്ട ഘടകമായിട്ട് നിലനിൽക്കുകയാണ്. എന്തുകൊണ്ട് മൊബൈൽ ഫോൺ കുട്ടികൾ അമിതമായി ഉപയോഗിക്കുന്നു എന്നുള്ളതിന് ഒരു ഉദാഹരണം പറയാം. നമ്മുടെ ഫോണിലുള്ള കാർട്ടൂണുകളായിക്കോട്ടെ, അതല്ലെങ്കിൽ മറ്റ് കുട്ടികൾക്ക് അനുസൃതമായ പാട്ടുകളായിക്കോട്ടെ, ഇവയ്ക്കെല്ലാം ഈണം നൽകി അല്ലെങ്കിൽ നല്ല മനോഹരമായ നിറങ്ങൾ ചാർത്തിയ ഒരു വിശ്വ വിഷ്വലിയുള്ള ഒരു സാധനത്തെ ആര് കാണിച്ചു കൊടുക്കുകയാണ്? മൊബൈൽ ഫോൺ കാണിച്ചു കൊടുക്കുകയാണ്. കുട്ടിയുടെ പ്രായത്തിനനുസൃതമായി ആ കുട്ടി ആഗ്രഹിക്കുന്നത് എന്തോ അത് ആര് കാണിച്ചു കൊടുക്കുകയാണ്? മൊബൈൽ ഫോൺ കാണിച്ചു കൊടുക്കുകയാണ്. ഇപ്പം ഈ പറഞ്ഞ ഉദാഹരണത്തിന് പരിഹാരം കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ ആ മൊബൈൽ ഫോണിനേക്കാൾ ആകർഷകമായ രീതിയിൽ ആ കുട്ടിയെ സ്വാധീനിക്കാൻ കഴിയുന്ന ശേഷികൾ നമ്മൾ വളർത്തുക എന്നുള്ളതാണ് ഏക പരിഹാര മാർഗം. നമ്മൾ ആ മൊബൈൽ ഫോണിൽ കേൾക്കുന്ന അതേ രീതിയിലാണോ നമ്മൾ കുട്ടികളോട് സംസാരിക്കാറുള്ളത്? കുട്ടികളോട് സംസാരിക്കുന്ന രീതിയും മൊബൈൽ ഫോണിൽ കുട്ടികൾ കേൾക്കുന്ന സാധനങ്ങളുടെ സംസാര രീതിയും തമ്മിലുള്ള ഒരു താരതമ്യ പഠനം നമ്മൾ നടത്തിക്കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഈ മൊബൈൽ ഫോൺ ഉപയോഗത്തിൽ നമ്മൾ ഇടപെടൽ കൊണ്ട് ചില മാറ്റങ്ങൾ കൊണ്ടുവരാൻ നമുക്ക് കഴിയും.